പിന്നോക്കക്കാർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളിൽ ഇരുപത്തിയേഴ് ശതമാനം സംവരണം നൽകണമെന്ന സുപ്രീം കോടതി വിധി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് എൻ യു ബി സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സുപ്രീം കോടതി വിധി ഇന്ത്യയിൽ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയിട്ടും കേരളത്തിൽ പിണറായി സർക്കാർ കോടതി വിധി നടപ്പിലാക്കാതെ പിന്നോക്ക ദ്രോഹം തുടരുന്നതിൽ പ്രതിഷേധിച്ചാണ് N U B C Kerala ഘടകം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തുന്നതെന്ന് എൻ യു ബി സി നേതാക്കൾ പറഞ്ഞു.
ആക്രമിച്ച് ചെയ്തത് പോലെ
ധർണ ദേശീയ പിന്നോക്ക സമുദായ യൂണിയൻ ദേശീയ പ്രസിഡന്റ് ഗീതാ ചൗധരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാരും അവർ രജിസ്ട്രേഷൻ பண்ணி தனித்தனியாയിട്ട് അവർ എല്ലാം ജോലി ചെയ്യുന്നത്. அதனால நான் ஃபார்ட்டி இயர்ஸ் ആയിട്ട് ഈ ഓർഗനൈസേഷനിൽ ഞാൻ ജോലി ചെയ്യുന്നത്. പണ്ട് നമ്മൾ ഒരേ ബാനറിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് ഗവൺമെന്റിൽ നമ്മൾ ജയിച്ച് വരണം. ഏത് നമ്മൾ തീരുമാനം വച്ചെങ്കിലും അവിടെ നിന്ന് നമ്മൾ ജയിച്ചു വരத்துக்கு ഈസി ആയിട്ട് ഇരുന്നത്. Example, Mandal commission report.
N U B C സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ഇ അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എസ് സുവർണകുമാർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
നമ്മളുടെ ജാതി വൈസ് തനിത്തനിയായിട്ട് യാരും
ജനറൽ സെക്രട്ടറി ഘോഷ് എസ് ഈഴവർ, നന്ദാവനം സുശീലൻ, K S Sivarajan, Vithura Rasheed, Vijayaprakash, M B Anitha, Preetha Suseelan, Attingal Ajith, Suresh Varkala, Jalaluddin Nedumangad, Saji Varkala, Shiju Badaruddin Vanchiyoor, Attingal Anilkumar, Divakaran Pallath തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
തമിഴ്നാട്ടിലെ എത്തിയിട്ടുള്ള ബഹുമാന്യ രാമലക്ഷ്മി, മഹാലക്ഷ്മി, മറ്റു നേതാക്കളെ, ആ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രൂപീകൃതമായ ഈ സംഘടന നമ്മുടെ പിന്നോക്ക എൺപത് ശതമാനം വരുന്ന പിന്നോക്ക ന്യൂനപക്ഷ എസ് സി എസ് ടി വിഭാഗത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി, ഭരണഘടനാനുസൃതമായ അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ധാരാളം കാര്യങ്ങൾ ഈ പിന്നോക്കക്കാർക്കുള്ളത് എന്ന് നാം പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലെജിസ്ലേറ്ററായിരുന്നാലും ശരി തന്നെ, പാർലമെന്ററി സംവിധാനങ്ങളിൽ ഓരോ സമുദായത്തിന്റെയും റെപ്രസെന്റേഷൻ, ഇത് മതത്തിന്റെ പേരിലുള്ളതല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മുടെ ഒരു പ്രാതിനിധ്യം ഇവിടെ ഉറപ്പാക്കുക എന്നുള്ളതിന്റെ പിന്നെ ആവശ്യകത മനസ്സിലാക്കി ഭരണഘടനാ ശില്പികൾ ഈ കാര്യങ്ങൾ നമുക്ക് ഈ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ഇരുപത്തിമൂന്നാം ഭേ- ഭ- ഭരണഘടനാ ഭേദഗതിയുടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പിന്നോക്കക്കാർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ സംവരണം അനുവദിക്കണം ഇത് എന്നുള്ള അത് കൊണ്ടുവന്നത്. അത് സുപ്രീം കോടതി പോലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഠനം നടത്തുകയാണെങ്കിൽ ഇരുപത്തൊന്നോളം സംസ്ഥാനങ്ങളിൽ ഈ കാര്യം നടപ്പിലാക്കുന്നുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്തും വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ധർണയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ നമുക്കറിയാം, ജുഡീഷ്യറിയിൽ നമ്മുടെ പ്രാതിനിധ്യം എത്രയുണ്ടെന്ന്.